ദാദാസാഹേബ് ഫാൽക്കെ പുരസ്കാര നേട്ടത്തിൽ മോഹൻലാലിനെ അഭിനന്ദിച്ച് നടൻ കാർത്തി. ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന ബഹുമതി ലാലിനെ പോലെയൊരു ഇതിഹാസത്തിന് ചേരുന്നതാണെന്ന് അദ്ദേഹം എക്സിൽ കുറിച്ചു. ദാദാസാഹേബ് ഫാൽക്കെ പുരസ്കാരം ലഭിച്ച മോഹൻലാൽ സാറിന് ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ. കഥാപാത്രങ്ങൾ സൂക്ഷ്മമോ സങ്കീർണമോ ഗംഭീരമോ ആകട്ടെ, അവയിൽ അലിഞ്ഞു ചേരാനുള്ള അങ്ങയുടെ കഴിവ് നമ്മുടെ സിനിമയ്ക്ക് സമ്മാനിച്ചത് മറക്കാനാവാത്ത പ്രകടനങ്ങൾ ആണ്. ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന ബഹുമതി തികച്ചും അർഹമായത് മാത്രമല്ല, മറിച്ച് താങ്കളെപ്പോലെയുള്ള ഒരു ഇതിഹാസത്തിന് യോജിച്ചതുമാണ്, കാർത്തി എക്സിൽ കുറിച്ചു. ഇന്ത്യൻ ചലച്ചിത്രകലയിലെ പരമോന്നത ബഹുമതിയായ ദാദാസാഹേബ് ഫാൽക്കെ പുരസ്കാരം കഴിഞ്ഞ ദിവസമാണ് മോഹൻലാലിന് പ്രഖ്യാപിച്ചത്. ഇന്ത്യൻ സിനിമയുടെ വളർച്ചയ്ക്കും സിനിമയുടെ വികാസത്തിനും നൽകിയ അതുല്യ സംഭാവനകൾ പരിഗണിച്ചാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പുരസ്കാരം. ചൊവ്വാഴ്ച ഡൽഹിയിൽ നടക്കുന്ന ദേശീയ ചലച്ചിത്ര പുരസ്കാര വിതരണ ചടങ്ങിൽ പുരസ്കാരം സമ്മാനിക്കും. ഇന്ത്യൻ ചലച്ചിത്രകലയുടെ പിതാവ് എന്നറിയപ്പെടുന്ന ദാദാസാഹേബ് ഫാൽക്കെയുടെ സ്മരണയ്ക്കായി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിലാണ് കേന്ദ്ര സർക്കാർ പുരസ്കാരം ഏർപ്പെടുത്തിയത്. ആദ്യ പുരസ്കാരം ചലച്ചിത്ര താരം ദേവിക റാണിക്കായിരുന്നു. തുടർന്ന് പൃഥ്വിരാജ് കപൂർ, പങ്കജ് മല്ലിക്, നൌഷാദ്, സത്യജിത്ത് റേ, പി ശാന്തറാം, രാജ് കപൂർ തുടങ്ങിയവർക്കെല്ലാവർക്കും. അൻപത്തിയഞ്ചാമത് പുരസ്കാരമാണ് മോഹൻലാലിന് ലഭിച്ചത്.